പ്രിയരെ, KMR RICE വിപണിയിലേക്ക്. കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ LPO ഭൂമിമിത്രയുടെ സംരംഭമായ നാടൻ കുത്തരി വിപണിയിലേക്ക്. കർഷകന്റെ മണമുള്ള, മണ്ണിന്റെ മണമുള്ള, രാസവളങ്ങൾ കടക്കാത്ത നെല്ല് സംഭരിച്ച് പുഴുങ്ങിക്കുത്തി ആധുനിക രീതിയിലുള്ള മെഷീനിലൂടെ കടത്തി നെല്ലും അതുപോലെ കല്ലും വേർതിരിച്ച് നല്ല രുചിയുള്ള നാടൻ കുത്തരി വിപണിയിലേക്ക്. പഴയകാല രുചിയുള്ള KMR RICE വിപണിയിലേക്ക്. പഴയകാല ഭക്ഷണത്തിന്റെ യഥാർത്ഥ അനുഭവം വീണ്ടും നിങ്ങളുടെ വീട്ടിലേക്ക്. നിങ്ങളുടെ പാത്രത്തിലെ ഓരോ ചോറും ആരോഗ്യം നിറഞ്ഞതാകട്ടെ.